ഹായ് ഗായ്സ്, കുറച്ച് ദിവസമായിട്ട് അമ്മ ഡ്രീം കേക്ക് ഒന്ന് ഉണ്ടാക്കി തരാറുണ്ടായ. അപ്പം എനിക്ക് നല്ല കോൾഡായിരുന്നു. ഞാൻ പറഞ്ഞിട്ടും ഉണ്ടാക്കി തന്നിട്ടുണ്ടായ. പിന്നെ എന്റെ കോൾഡെല്ലാം മാറി. അപ്പം എന്റെ അമ്മ പറഞ്ഞ് ഉണ്ടാക്കി തരാൻ. അപ്പൊ ഗൈസ്, നമുക്ക് പോയി നോക്കാം അവിടെ ഇരുന്ന് ഉണ്ടാക്കണേ. നമ്മളിപ്പോൾ മുട്ട ബീറ്റ് ചെയ്ത് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഓയിൽ ഒഴിക്കും. എന്നിട്ട് നമ്മൾ വെച്ച പൊടിയിടും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പാലൊഴിക്കും. എന്നിട്ട് പി- നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ബേക്ക് ചെയ്യുന്ന പാത്രത്തിൽ ഒഴിക്കും. എന്നിട്ട് ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചോക്ലേറ്റും ക്രീമും എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മളുടെ അടുത്ത് ഫ്രീസറിൽ വെക്കും. ഹായ് ഗായ്സ്, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ഡ്രീം കേക്ക്. കടയിൽ തരണ പോലെ അത്ര നല്ല പോലെ ഇല്ല. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. കാണാൻ അത്ര ഭംഗിയില്ലാലും നല്ല ടേസ്റ്റാണ്. എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിത് ഫുള്ള് കഴിച്ച് തീർക്കട്ടെ. ബൈ.